സംസ്ഥാനത്ത് വോട്ട് മറിക്കാൻ എൽ.ഡി.എഫ് ബി.ജെ.പിയുമായി ഡീൽ നടക്കുന്നുവെന്ന് യു.ഡി.എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ. തൃശൂരിൽ ബി.ജെ.പിക്ക് വേണ്ടി എൽ.ഡി.എഫ് വോട്ട് മറിക്കുമെന്നും മുരളീധരൻ. വടകര ഉൾപ്പെടെ മണ്ഡലങ്ങളിൽ ബി.ജെ.പി സിപിഐഎമ്മിന് വോട്ട് മറിക്കുമെന്നും കേരളത്തിൽ 20-ൽ 20 സീറ്റിലും കോൺഗ്രസ് ജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ നയമില്ലാത്ത സിപിഐഎമ്മിനെ ജനങ്ങൾ തള്ളിക്കളയുമെന്നും എല്ലാ ദിവസവും പിണറായി വിജയൻ ചോദ്യം ചോദിക്കുന്നത് രാഹുൽ ഗാന്ധിയോടാണെന്നും പറഞ്ഞ അദ്ദേഹം, പകരം നരേന്ദ്രമോദിയോട് ചോദ്യം ചോദിച്ചാൽ കുടുംബം അകത്താകുമെന്ന ഭയമാണ് പിണറായി വിജയനുള്ളതെന്നും കൂട്ടിച്ചേർത്തു. കെ കരുണാകരന്റെ പത്നിയും സ്ഥാനാർത്ഥിയുടെ മാതാവുമായിരുന്ന കല്യാണിക്കുട്ടിയമ്മയുടെ 31-ാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി മുരളി മന്ദിരത്തിലെ സ്മൃതി മണ്ഡപത്തിൽ നടന്ന പുഷ്പാർച്ചനയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചേട്ടാ, ചേട്ടാ.